ലാസ്റ്റ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് 4 ദിവസം.
അതെ, ഞാൻ വന്നു, ഞാൻ വന്നു. എന്തായാലും hello guys, welcome back. അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്നത് ചില ആറ്റിറ്റ്യൂഡ് ക്യൂൻസ്, അതെ ക്യൂട്ട്നെസ് ഒക്കെ വാരി വിതറാൻ ഇവരെ കഴിഞ്ഞിട്ടേ ഉള്ള ആള്, അതെ Renu sudhi. അപ്പോൾ നമ്മൾ ഇൻസ്റ്റയിൽ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു, Renu sudhiയുടെ നെക്സ്റ്റ് പാർട്ട് വീഡിയോ വേണമെന്ന്. അപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ അയച്ചത് വേണ്ടെന്നായിരുന്നു. പക്ഷേ അതിൽ നിന്ന് ഇടയിൽ ഞാൻ ഒരു കമൻറ്റ് കണ്ടു വേണമെന്ന്, അതുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അല്ലാതെ ബാക്കിയുള്ള വീഡിയോക്കൊന്നും വ്യൂസ് ഇല്ലാത്തതുകൊണ്ടല്ലേ ഇല്ലയോ? അത് ശരിയായി, ഈ ഇടയ്ക്കിടുന്ന വീഡിയോസിനൊന്നും വ്യൂസ് കുറവാണ്. ഓക്കെ, അപ്പോൾ ഞാൻ സമയം കളയുന്നില്ല, നമുക്ക് ഫസ്റ്റ് വീഡിയോ തന്നെ പ്ലേ ചെയ്യാം. അതിന് മുമ്പ് സബിൽ ഞെക്കി ബെല്ലിൽ ഞെക്കി ലൈക്ക് അടിച്ചേരെ. സബ് കുറവ്, ഒന്ന് ഞെക്കിയേരെ. വീഡിയോയിലേക്ക് പോവാം.
കരയുന്നില്ല, കരയത്തില്ല.
ഓ Renu sudhi,
ഇല്ലില്ല ഇല്ലില്ല, നാളെ കാണാം കേട്ടോ.
ഇല്ലില്ല കരയത്തില്ല, ഇല്ലില്ല കരയത്തില്ല.
ഇനി ഇത് കണ്ടിട്ട് വേണം ആൾക്കാരൊക്കെ സെൻറ്റി അടിച്ച്.
അയ്യോ രേണു മോള് കരയുന്നേ. ആ കൊച്ചിനെ സപ്പോർട്ട് ചെയ്യാ. മോളെ കരയണ്ട, മോളെ കരയാതെടി.
ഓക്കേടാ ഓക്കേടാ, നമ്മൾ വരാം.
അന്യൻ സിനിമയുടെ റീമേക്ക് എടുക്കാൻ നേരം Renu sudhiയെ കൊണ്ടുപോവാ. അത്രയും നേരം
കരയത്തില്ല, ഇല്ലില്ല ഞാൻ കരയത്തില്ല.
എന്നിട്ട് പെട്ടെന്ന് ആ ക്യാരക്ടർ മാറിയതാ.
ഓക്കേടാ, നാളെ കാണാം, നാളെ നാളെ.
ക്യാമറ ഓഫാക്കി കണ്ടപ്പം ക്യാരക്ടർ അങ്ങ് മാറി. ഓക്കെ, സമയമില്ല. നെക്സ്റ്റ് അടുത്ത വീഡിയോ.
തന്നെ ഇനിയിപ്പം വൈൽഡ് കാർഡ് എൻട്രീസ് ഒക്കെ ഉണ്ടല്ലോ, അങ്ങനെയാണെങ്കിലും കയറാൻ പറ്റും.
എനിക്ക് അതിനെപ്പറ്റി ഡീറ്റെയിൽ അറിയില്ല ബ്രോ, സത്യമായിട്ടാ.
ആ അല്ല, ഇടയ്ക്ക് കയറുന്നുണ്ട്.
ഓ അത് ശരിയാ, ഞാനും കേട്ടായിരുന്നു ബിഗ് ബോസ് ഒക്കെ വരാൻ പോകുന്നു, ഇവരും ഉണ്ടെന്നൊക്കെ കേട്ടായിരുന്നു. ഞാൻ ഉള്ളതാണോ എന്ന് അറിഞ്ഞുകൂടാ. ബിഗ് ബോസ് കമ്മിങ് സൂണ്. ആ TV എറിഞ്ഞു പൊട്ടിച്ചിട്ട് ആ കേബിൾ ഊരിട്ടേ, കണക്ഷൻ കളയാൻ പറയാൻ പുള്ളിയെടുത്ത്. ആ കേബിൾ കട്ട് ചെയ്തേ കേട്ടോ.
തുടങ്ങിയില്ല, കൺഫർമേഷൻ ഒന്നും അറിയത്തില്ല.
കൺഫർമേഷൻ വന്നിട്ടില്ല ഒന്നിന്റെയും. വന്നിട്ടില്ല. ഓഗസ്റ്റിൽ തുടങ്ങുന്നത്, ഓഗസ്റ്റ് 2-ാം തീയതി.
ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് രണ്ടിനോ? ഞാൻ അറിഞ്ഞില്ല കേട്ടോ.
രേണുവിന്റെ മുഖഭാവം കാണുമ്പോ വിളിച്ച പോലെ തോന്നുന്നു.
എന്നെ വിളിച്ചിട്ടില്ല. എന്റെ ദൈവം, എന്റെ ഞാൻ ചിരിച്ച് വെറുതെ ചിരിച്ചു, എപ്പോഴും ചിരിച്ചോണ്ടല്ലേ
ആ ഒരു പുഞ്ചിരി, ആ ഒരു
പക്ഷേ ഈ പ്രഡിക്ഷൻ ലിസ്റ്റിലൊക്കെ.
സംസാരം.
ആ എപ്പോഴും ചിരിച്ചോണ്ടാ നടക്കുന്നത്, എന്നാലും നേരത്തെ.
ഇല്ല ഞാൻ കരയത്തില്ല.
കരയുന്നില്ല, കരയത്തില്ല.
ഇതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ വേറൊരു ക്ലിപ്പ് കണ്ടത്. അതെ, നമ്മുടെ അലിൻ ജോസ് പെരേര. ഓക്കെ, അവൻ്റെ വീഡിയോ നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം.
എന്ന് വന്ന ശാന്തരാത്രി, നന്മ മണ്ണിലവതരിച്ച പുണ്യരാത്രി, ഒന്നു ചേർന്ന് പാടിടണം ഹല്ലേലൂയ ഹല്ലേലൂയ. സ്നേഹവേദിയിൽ ഒരു താരതർപ്പണം, അത് രാജാതിരാജന്റെ രാവ.
ഇത് ഏത് ഗ്രഹത്തിന് ചാടി വന്നേത്? ഒന്ന് സത്യം പറഞ്ഞാൽ എന്തോ കുഴപ്പമുണ്ട് കേട്ടോ, ഇല്ലാതെ ഇങ്ങനെയൊന്നും കാണിക്കത്തില്ല. എന്തോ ഇത് ഇത് ഏത് അന്യഗ്രഹത്തിൽ നിന്ന് ചാടി വന്നേന്ന് എന്തോ.
ചിലപ്പോൾ ആഗ്രഹത്തിൽ കിടന്ന ശല്യം കാരണം അവിടെ നിന്ന് എടുത്ത് ഇങ്ങോട്ട് എറിഞ്ഞാന്നൊന്നും അറിയാൻ ഒക്കത്തില്ല കേട്ടോ. സോറി, ക്ലിപ്പ് ഇട്ടതിന് നിങ്ങളോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു, ഞാൻ അറിയാതെ ഇട്ടയാ. നമുക്ക് അടുത്ത Renu sudhi തന്നെ വേറൊരു ക്ലിപ്പ് കാണാം.
കണ്ണോട് കണ്ടപ്പോൾ
ഓ, അടുത്തതിലും അങ്ങേരുണ്ട്, എന്തായാലും നമുക്കൊന്ന് കണ്ടു നോക്കാം.
കണ്ണോട് കണ്ടപ്പോൾ ആയിരം താരകൾ പൂത്തുവെന്ന്.
ഓ, കുറേ എണ്ണം പറഞ്ഞില്ലായിരുന്നോ Renu sudhi ജീവിക്കാൻ വേണ്ടിയാ ഇങ്ങനെ അഭിനയിക്കാൻ നടക്കുന്നതെന്ന്. ഇത് സിനിമയുടെ ഭാഗമാണോ? എന്തോ തോന്നിവാസം കാണിച്ചിട്ടും അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു പാട്ട്.
കണ്ണോട് കണ്ടപ്പോൾ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ.
പുതുവർഷം കാണാൻ കവിളേറും നാളത്തെ നേരം.
ഇവനിത് എന്തോത്തിനൊക്കെയാണ് ഇത് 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 എവിടെ പോയാ ഇവ കളിച്ചത് ഞാൻ നിരീക്ഷിക്കട്ടെ കേട്ടോ. ഇത് ഞാൻ ആഴമായിട്ട് നിരീക്ഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഇത് കൊല്ലം സുധിച്ചേട്ടൻ്റെ രണ്ടാം മരണ വാർഷികത്തിന് അവിടെ പോയി കളിച്ചതാ ഇങ്ങാര്. അപ്പം ഞാൻ പറഞ്ഞത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ? ഇത് വേറെ ഏതോ ഗ്രഹത്തിൽ നിന്ന് വന്നവനവൻ. പിന്നെ വേറൊരു കോമഡി അതല്ല, ഇവനൊരു മാനേജറും ഉണ്ട്. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഞാനും വെക്കും ഒരു മാനേജറിനെ.
പെരേരാണ്. അപ്പൊ പ്രധാന വാർത്തകൾക്ക് സ്വാഗതം. അപ്പോൾ
പിന്നെ ഇവൻ തന്നെ. നോക്കട്ടെ നോക്കട്ടെ,
ഞാൻ അലിൻ ജോസ് പെരേര അറിയാലോ, അലിൻ ജോസ് ആണ്.
ഏതാ ഏതാ നീ ഏതാ ഇത്? നിന്നെ ഞാൻ ആദ്യമായിട്ട് കാണുക, സത്യമായിട്ട് നിന്നെ ഞാൻ ആദ്യമായിട്ട് കാണുക.
ഒരു വ്യക്തി നമ്മളെ കണ്ടു, പേര് ഞാൻ പറയുന്നില്ല, ഒരു പെൺകുട്ടി വന്നു കണ്ടു, ഇഷ്ടപ്പെട്ടു.
അലിൻ ജോസ് പെരേരയ്ക്ക് പെണ്ണ് സെറ്റായി. അലിൻ ജോസ് പെരേരയ്ക്ക് പെണ്ണ് സെറ്റായി. അലിൻ ജോസ് പെരേരയ്ക്ക് പെണ്ണ് സെറ്റായി.
ഇവിടെ അടുത്ത ചാനൽ തുടങ്ങിയിട്ട് ഒരു മാസം കഴിഞ്ഞ്. അപ്പോൾ എന്തായാലും ലെങ്ത് വീഡിയോ എടുക്കാമെന്നും പറഞ്ഞാൽ ഞാൻ ഇന്നത്തെ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. എന്തായാലും മൂഡ് പോയി. എന്തായാലും സബിലും ചെയ്ത് ബെല്ലും ചെക്ക് ചെയ്ത് ലൈക്ക് മേടിച്ചേരെ. എന്നാലും
അപ്പൊ അലിൻ ജോസ് പെരേരയ്ക്ക് പെണ്ണ് സെറ്റായി.
ഇവിടെ കേൾക്കരുത്.